ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, നാം ബലിപെരുന്നാളിന്റെ സന്തോഷങ്ങളിൽ മുഴുകുമ്പോ നമ്മുടെ ഫലസ്തീനിലെ ഗസയിലെ സഹോദരങ്ങൾ അതികഠിനമായ പ്രയാസങ്ങളാണ് അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. സയണിസ്റ്റ് കാബാലികർ പലസ്തീനികളെ, ഗസ നിവാസികളെ വംശഹത്യ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, കൊന്നുകൊണ്ടിരിക്കുകയാണ്. സഹോദരങ്ങളെ, മനുഷ്യാവകാശ നിയമങ്ങളെ ഒന്നടങ്കം പുച്ഛിച്ചു തള്ളിക്കൊണ്ടും അന്താരാഷ്ട്ര നിയമങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടും ലോക ഭൂപടത്തിൽ നിന്ന് ഫലസ്തീനെ തുടച്ചു നീക്കാനാണ് ഇസ്രായേൽ തകൃതിയായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഭക്ഷണം തടഞ്ഞുകൊണ്ടും അതുപോലെ കൊച്ചു കുഞ്ഞുങ്ങളെ പോലും പട്ടിണിക്കിട്ടുകൊണ്ടും ക്രൂരത മുന്നോട്ട് നീങ്ങുകയാണ് സഹോദരങ്ങളെ. അതിനാൽ ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, പലസ്തീനികൾക്ക് വേണ്ടി നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. കുഞ്ഞുങ്ങൾക്ക് കൃത്യമായി ഭക്ഷണം എത്തിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങൾ ഉടൻ മരിച്ചു വീഴുമെന്ന് ഐക്യരാഷ്ട്രസഭയുടെ മുന്നറിയിപ്പ് നിരന്തരമായിട്ട് വരികയാണ്. കുഞ്ഞുങ്ങൾ മാത്രമല്ല, എല്ലാവരും ഒരുപോലെ വിശന്നിരിക്കുന്ന ഭൂമിയിലെ ഒരേ ഒരു ഇടമാണ് ഫലസ്തീൻ എന്ന് UN വളരെ വ്യക്തമായിട്ടും പറഞ്ഞു. എല്ലാവരും ഒരുപോലെ വിശന്നിരിക്കുന്ന ലോകത്തിലെ ഒരേ ഒരു ഇടമാണ് ഗസ എന്ന് ഐക്യരാഷ്ട്രസഭ പറയാണ്. എന്നാൽ ഭക്ഷണം തരാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി പലസ്തീനികളെ വെടിവെച്ച് കൊല്ലുകയാണ് ഇസ്രായേൽ. അപ്പോഴും ഇസ്രായേലിന്റെ നെതന്യാഹുവിന്റെ എല്ലാ ക്രൂരതകൾക്കും മേലൊപ്പ് ചാർത്തുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അടക്കമുള്ള ആളുകൾ. പച്ചപ്പരവതാനി വിരിച്ചുകൊണ്ട് അറബ് നേതൃത്വം ട്രംപിനെ സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ പലസ്തീനികൾക്ക് വേണ്ടി കരുത്തുള്ള ഒരു ശബ്ദമായി മാറാൻ അറബ് രാജാക്കന്മാർക്കും കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇതെല്ലാം കണ്ട് കുലുക്കമില്ലാതെ നിശബ്ദമായി നിൽക്കുകയാണ് ലോകം. ഈ ലോകത്തെയാണ് നാം പുരോഗമനമെന്ന് വിളിക്കുന്നത്. എന്തുമാത്രം വിരോധാഭാസമാണ് ഈ ലോകത്തെ പുരോഗമനമെന്ന് വിളിക്കൽ. സഹോദരങ്ങളെ, ഈ ക്രൂരതകളുടെ മുമ്പിൽ പൈശാചികമായ മൗനം ഭജിക്കുന്ന ലോകത്തെ പുരോഗമനമെന്ന് വിളിക്കൽ എന്തുമാത്രം വിരോധാഭാസമാണ്. പലസ്തീനികളുടെ കാര്യത്തിൽ, ഗസയുടെ വിഷയത്തിൽ ലോകത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് അങ്ങേയറ്റം കുറ്റകരമായ മൗനമാണ്. ഞാൻ ഒന്നുകൂടി ആവർത്തിച്ചുകൊണ്ട് പറയുന്നു, പലസ്തീനികളുടെ വിഷയത്തിൽ, ഗസയുടെ കാര്യത്തിൽ ലോകത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് അങ്ങേയറ്റം കുറ്റകരമായ മൗനമാണ്. എന്നാൽ നമ്മളറിയണം, മനുഷ്യന്റെ കാരുണ്യം എത്ര തന്നെ വറ്റിപ്പോയാലും വറ്റാത്ത നീരുറവയാണ് അള്ളാഹുവിന്റെ കാരുണ്യമെന്ന് പറയുന്നത്. സഹോദരങ്ങളെ, ഒരിക്കലും വറ്റാത്ത അറ്റമില്ലാത്ത കാരുണ്യമാണ് റബ്ബിൻ്റേത്. ആ റബ്ബ് റഹ്മാനാണ്, റഹീമാണ്, പരമകാരുണ്യകനാണ്, കരുണാനിധിയാണ്. ആ നാഥനോട് പലസ്തീനികൾക്ക് വേണ്ടി, ഗസ നിവാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അള്ളാഹുവേ, ഗസയിലെ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ദുർബലരായ ജനവിഭാഗങ്ങളെയും അപ്പവും അന്നവും നൽകി നീ സഹായിക്കണമേ നാഥ. അള്ളാഹുവേ, പലസ്തീൻ അടക്കമുള്ള ലോകത്തിലെ എല്ലാ പ്രദേശങ്ങളിലും നീ ശാന്തിയും സമാധാനവും വർഷിക്കണമേ റബ്ബ്.
ആരവരെ കുറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തി കടന്നാക്രമിക്കാൻ ശ്രമിച്ചാലും ഫലസ്തീനികളടക്കമുള്ള ലോകത്തെ ദുർബല ജനവിഭാഗങ്ങൾ പുഞ്ചിരിക്കുന്ന ഒരു നാളെയുണ്ട്. ഹക്കൻ അലൈനാ നസ്റുൽ മുഅ്മിനീൻ. സത്യവിശ്വാസികളെ, ദുർബലരായ ജനവിഭാഗത്തെ നാം സഹായിക്കുക തന്നെ ചെയ്യുമെന്നാണ് അള്ളാഹു പറഞ്ഞത്. ഇൻ തൻസുറുല്ലാഹ യൻസുറുക്കും വയുസബ്ബിത്ത് അഖ്ദാമക്കും. നിങ്ങൾ അള്ളാഹുവിനെ സഹായിച്ചാൽ അള്ളാഹു നിങ്ങളെയും സഹായിക്കും, നിങ്ങളുടെ കാലടിപ്പാതകൾ അവൻ ഉറപ്പിച്ചു നിർത്തും. ഖുർആൻ പറയുകയാണ് സഹോദരങ്ങളെ, അള്ളാഹു ആ ജനതയെ, പലസ്തീൻ ജനതയെ എന്നല്ല ലോകത്തെ ദുർബല ജനവിഭാഗങ്ങളെ മുഴുവനും എല്ലാ അർത്ഥത്തിലും സഹായിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, അഭൗതികമായ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായിട്ടുള്ള അള്ളാഹുവിൻ്റെ സഹായം അതാണ് വർഷിക്കേണ്ടത്. ആ സഹായത്തിന്റെ ചരിത്രമാണ് നമ്മുടെ ഈ ബലിപെരുന്നാൾ ഈദുൽ അദ്ഹ ലോകത്തോട് പറയുന്നത്.
Subscribe to One India and never miss an update.